ഇപ്പോൾ Tharun Moorthi sir, ഇപ്പോൾ Tharun Moorthi സാറിന്റെ മുമ്പത്തെ സിനിമയായ സൗദി വെള്ളക്കയിൽ ചേട്ടൻ ഒരു വേഷം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതിനുശേഷം അദ്ദേഹം ഒരു പ്രോജക്റ്റ് ചെയ്യുന്നു എന്ന് ചേട്ടന് അറിയാമായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ഒരു പ്രോജക്റ്റ് തുടങ്ങാൻ പോകുന്നു എന്ന് തുടരിനെ കുറിച്ചോ?
ഇവരൊന്നും പറയത്തില്ല, ഒരു പ്ലാനിങ്ങും പറയത്തില്ല. കാരണം അവർ ഇപ്പം ഞാൻ പറയട്ടെ, ഇത്രയും വലിയൊരു പടം ഞാൻ ചെയ്ത് ഇറക്കാൻ പോകാന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഒരു പിടിയും തന്നിട്ടുണ്ടോ? കൂടെ നിൽക്കുന്ന ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. അത് കൃത്യമായിട്ട് അറിയാവുന്ന പുള്ളിയുടെ കൂടെ ചങ്ക് പോലെ നിൽക്കുന്ന കുറച്ച് പുലിക്കുട്ടികളായിട്ടുള്ള അസിസ്റ്റൻറ്റ് ഡയറക്ടർമാരുണ്ട്. അവർക്കറിയാം പുള്ളിയെ. അവരാണ് പുള്ളിയുടെ സ്വത്ത്, അവരാണ് പുള്ളിയുടെ ചങ്ക്. ഈ Tharun Moorthi എന്ന് പറയുന്ന ഡയറക്ടറുടെ ചങ്ക് എന്ന് പറയുന്നത് കൂടെ നിൽക്കുന്ന അസിസ്റ്റൻസാണ്. അവരോട് കാണിക്കുന്ന സ്നേഹം. ഇവരെല്ലാം കൂടെ ഒരിടത്ത് താമസിക്കും, അറിയോ? ഒരിടത്ത് താമസിക്കുന്നു, ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നു, എല്ലാവരും ഭക്ഷണം ഒന്നിച്ച് കഴിക്കുന്നു. പോകുമ്പോഴാണെങ്കിലും വരുമ്പോഴാണെങ്കിലും എല്ലാവരും ഒന്നിച്ച്. അതൊരു ഡയറക്ടർ അസിസ്റ്റൻസ് തമ്മിലുള്ള ബന്ധമൊന്നുമല്ല അവർ. കാരണം പുള്ളി ഒരുപാട് അലഞ്ഞ് കഷ്ടപ്പെട്ടിട്ടുള്ള ആളാണ്. ഞാൻ മാറി നിന്ന് കാണുന്ന കേട്ടോ ഞാൻ പറഞ്ഞത്, അല്ലാതെ അവരുടെ കൂടെ കഴിഞ്ഞിട്ട് ഞാൻ കാണുന്നതല്ല. എന്നെ വിളിക്കുമ്പോഴും ഞാനവിടെ ചെല്ലുമ്പോഴും ഇവരൊക്കെ പെരുമാറുന്നത് നമ്മളൊരു ഒബ്സർവേഷൻ ആണല്ലോ മിമിക്രി ആർട്ടിസ്റ്റിൻ്റെ വലുത്. അപ്പോൾ ഇവർ തമ്മിൽ പെരുമാറുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും പുള്ളി ഒരു അങ്ങനെയല്ല. മറ്റെന്താ അവനൊന്ന് ഉറങ്ങിയോ ശരിക്കും, അങ്ങനെയൊക്കെയാണ് ചോദിക്കണത്. ഇവരുടെ സംഭവങ്ങൾ അതുപോലുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, തമാശകളും കാര്യങ്ങളും ചിരിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ പടത്തിൻ്റെ കാര്യം വരുമ്പോൾ അതവർ ഒഫീഷ്യലാവും. ഞാൻ അത്രയും ബന്ധമുണ്ട്, എന്നെ ഷൈച്ചേട്ടാന്നൊക്കെ വിളിച്ച് തരുൺ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്നതാണ് തരുൺ സാറ്. പക്ഷേ ആ ഇതിനടുത്ത് പെട്ടെന്ന് സിനിമയിലേക്ക് വരുമ്പം അവരെല്ലാം കൂടെ ചേട്ടാ ഒരു മിനിറ്റ് കേട്ടോ എന്ന് പറഞ്ഞാൽ തരുൺ സാറും ഈ എല്ലാവരും കൂടെ മാറും. അവരുടെ സ്പീച്ച്, അവരുടെ ഏരിയ. അതുകൊണ്ട് ഈ പടത്തിൻ്റെ ഒരു കാര്യങ്ങളും ഞങ്ങൾക്കറിയത്തില്ല, ഇത്രയും വലിയൊരു പടമാണ് ചെയ്യുന്നതെന്നുള്ളത്. അങ്ങനെ ഒരു അത്രയും വലിയൊരു പടമാണ് പുള്ളി ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന അത് അത്രയും വിജയം വെക്കുമ്പോഴും ഇതെല്ലാം ഹൈഡ് ചെയ്ത് വെച്ച് മനസ്സിൽ സൂക്ഷിച്ച് ഓവറായിട്ട് ആഹ്ലാദിക്കാതെ അതിൻ്റെ വിജയം അന്നപ്പോൾ അതിനോടൊപ്പം ആ വിജയത്തിനോടൊപ്പം യാത്ര ചെയ്യുന്ന അത്രയും നല്ല കഴിവുള്ള ഒരു സംവിധായകനാണ്. ആരുടെ അടുത്തും സംവിധാനം പഠിക്കാത്ത ഒരാളാണ്. സിനിമയെ നോക്കിക്കണ്ട് സംവിധാനം പഠിച്ച ആളാണ്. അപ്പോൾ അദ്ദേഹം ലാൽ സാറിൻ്റെ ബർത്ത്ഡേക്കാണെങ്കിലും അദ്ദേഹം പറഞ്ഞത്, മോനെ ആരുടെ കൂടെ സംവിധാനം പഠിച്ചതെന്ന് ലാൽ സാർ ചോദിച്ചപ്പോൾ ലാൽ സാറിനോട് പറഞ്ഞത്, ഈ തരുൺ സാർ പറഞ്ഞത് ഞാൻ സാറിനെ കണ്ടാ പഠിച്ചതെന്നാണ് പറഞ്ഞത്. അപ്പം അത്ര കോൺഫിഡൻസ് ഉള്ള ആളാണ് ഈ 2.75 മണിക്കൂർ പടം കൊണ്ടുപോയത്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പറയാൻ എപ്പോഴും ഓൾമോസ്റ്റ് അദ്ദേഹം ഒരു ബ്രില്യൻറ്റ് ഡയറക്ടറാണ്, നല്ല മനുഷ്യനാണ്.
ഞാൻ കേട്ടിട്ടുണ്ട് അദ്ദേഹം ഈ എഞ്ചിനീയറിങ് കഴിഞ്ഞ് പിന്നീട് അദ്ദേഹത്തിന് അഭിനയിക്കാനായിരുന്നു ആഗ്രഹം. അപ്പം പിന്നീടാണ് അദ്ദേഹം ഈ ഡയറക്ഷനിലോട്ട് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇപ്പം മുമ്പത്തെ രണ്ട് വർക്ക് ആണെങ്കിലും വളരെ എന്താ പറയുന്നത്, ഒരു വളരെ മൂന്ന് സിനിമകൾ തന്നെ വേണമെന്നില്ല, അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമയിൽ തന്നെ ആസ് എ ഡയറക്ടർ തരുൺ സാറിന്റെ കാലിബർ എന്താണെന്ന് പ്രൂവ് ചെയ്തിട്ടുള്ളൊരു
ഓപ്പറേഷൻ ജാവ,
പറയണ്ട. അപ്പൊ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്.
അത് കോവിഡ് വന്നിട്ട് തിയേറ്റർ അടച്ചത് കൊണ്ട് 100-ലേക്ക് കയറാത്ത 98 ദിവസം കൊണ്ടായി. കോവിഡ് വന്ന് ഇനി മുതൽ തിയേറ്റർ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കോവിഡ് സമയത്ത് 98 ദിവസം ഓടി ഓപ്പറേഷൻ ജാവ. അപ്പോൾ അതിൻ്റെ ഡയറക്ടർ എന്നെ സൗദി വെള്ളക്കിലേക്ക് വേണ്ടി വിളിക്കണേ. അപ്പോൾ ഞാൻ ചോദിച്ചു പറഞ്ഞോളൂ ചേട്ടാ ഇങ്ങനെ അതാണ് പുള്ളി പറയണ കേട്ടോ.
ചേട്ടൻ്റെ കഥാപാത്രമുണ്ട്, പക്ഷെ അത് വർക്കൗട്ടായാലും കട്ട് ചെയ്ത് പോട്ടോ, അങ്ങനെ എന്നോട് പറയണം. ഞാൻ പറഞ്ഞു ഞാൻ നന്നായിട്ട് ചെയ്തോളാം, കട്ട് ചെയ്ത് പോകില്ല എന്ന് പറഞ്ഞു. നന്നായിട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞു. പക്ഷേ ആ പടത്തിന് ചിലപ്പോൾ അത് ആവശ്യം വരില്ല കേട്ടോ. കാരണം ആ പടം അതുപോലത്തെ പടം ആയതുകൊണ്ട് കൊമേഴ്ഷ്യൽ പക്കാ കൊമേഴ്ഷ്യൽ അല്ല, അല്ലാതുകൊണ്ട് ചിലപ്പോൾ ആ കഥാപാത്രം നിൽക്കുമെന്ന് എനിക്ക് അറിയത്തില്ല, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. ചെയ്തു. ഞാൻ ചെന്നു എൻ്റെ ഗെറ്റപ്പൊക്കെ ഫുൾ ഞാൻ അദ്ദേഹം കൂടെ ഇരുന്ന് ഗെറ്റപ്പൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ട് ചെയ്തു. നൈറ്റ് ഫുള്ളായിരുന്നു, വെളുപ്പിന് ഞാൻ പോന്നു. പക്ഷേ പടത്തിൻ്റെ ഇത് വന്നപ്പം എല്ലാം കഴിഞ്ഞ് വന്നിട്ട് സാറ് കണ്ടു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടാ അത് കട്ടായി പോയിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ അപ്പം നന്നായിട്ട് ചെയ്തല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞു, കുഴപ്പമില്ല സാറേ, ചേട്ടാ കട്ടായിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് സൗദി വെള്ളക്കല കഥാപാത്രം കിട്ടിയത്. അത് ഒത്തിരി എനിക്ക്, ഞാൻ പറയുന്നത് അത് ഇതുപോലൊരു വലിയ പടമൊന്നും അങ്ങനത്തെ ഒരു ഇതല്ലെങ്കിലും ഒരുപാട് പുരസ്കാരങ്ങളും ഒരുപാട് അംഗീകാരങ്ങളും വാങ്ങിച്ചൊരു പടം അത്.
റെക്കഗ്നിഷൻ.
ദേശീയ അവാർഡ് വരെ വാങ്ങിച്ചല്ലോ.
അപ്പോൾ ചേട്ടൻ ഈ ഇപ്പം ഈ പറയുന്ന പോലെ ഇപ്പം മിമിക്രി കലാരംഗത്ത് നിന്ന് പിന്നീട് ഈ പറഞ്ഞ പോലെ സിനിമകളും സ്റ്റേജ് ഷോസ് സിനിമകളെത്തി. അപ്പം ഈ തുടരും സിനിമയുടെ തന്നെ ഫസ്റ്റ് ഷോ കാണാൻ ചേട്ടൻ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ ആ ഒരു ഫീല് എങ്ങനെയുണ്ടായിരുന്നു? കാരണം ഈ ഒരു യാത്ര കഴിഞ്ഞ് ഇവിടം വരെ എത്തിയിട്ട് ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ ചേട്ടൻ ആ ഒരു എന്താണ് ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു, ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു, അത് ഭയങ്കര മിക്സ് ആയിരുന്നു എല്ലാം.
ഒന്നാമത് ടിക്കറ്റ് എനിക്ക് മാത്രമേ കിട്ടുള്ളൂ, കുടുംബമൊക്കെ ഞാൻ അവരും വന്നാൽ കാണാൻ ടിക്കറ്റ് കിട്ടിയില്ല. എന്നിട്ട് അവരെ ഞാൻ ന്യൂ സെൻട്രലിൽ തൃപ്പൂണിത്തറ വിട്ടിട്ട് ഞാൻ ഇവിടെ കാണുന്നത് സാറിൻ്റെയൊക്കെ ഡയറക്ടറെ കൂടെ. അപ്പം നമ്മൾ കയറി പടം കാണാനിരിക്കുന്നു. പടം തുടങ്ങി പേരെഴുതി കാണിക്കുമ്പോൾ മുതൽ നമുക്ക് സന്തോഷം കണ്ണും നിറയും. പിന്നെ പടവും കണ്ടിട്ട് പടം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളിരിക്കുമ്പോഴാണ് നമ്മളൊക്കെ ഇതിനകത്തുണ്ടല്ലോ എന്ന് വരെ ചിന്തിക്കുന്നത്. എന്നറിയാമോ അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ആ പടം കണ്ടവർക്ക് കാണുമ്പോൾ നമുക്കറിയാമല്ലോ, നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്ന സൈസ് പടമാണല്ലോ. നമ്മുടെയൊക്കെ സെയിം വന്ന് നമ്മളൊക്കെ ചെയ്തു, അത്രേ ഉള്ളൂ. നമ്മുടെയൊക്കെ മൈന്യൂട്ട് ഡയലോഗുകൾ പോലും നമ്മളൊക്കെ ശ്രദ്ധിച്ചിട്ടില്ല. കാരണം നമ്മളെല്ലാം പടത്തിൽ ഇതായിപ്പോയി. പടം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് എടുത്ത് ഞാൻ കരഞ്ഞു പോയിട്ട് ഞാൻ എഴുന്നേറ്റത്. കാരണം ഇത്രയും വലിയൊരു പടത്തിൻ്റെ, ഇത്രയും നല്ലൊരു പടത്തിൻ്റെ ഭാഗമായല്ലോ, ഭാഗമാകാൻ കഴിഞ്ഞല്ലോ, ദൈവം എനിക്ക് അവിടെ കൊണ്ടുവന്ന് എത്തിച്ചല്ലോ എന്നോർത്ത് ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് കരഞ്ഞു. ഞാൻ മാത്രമല്ല, ആ പടത്തിൽ അഭിനയിച്ച പലരും ഉണ്ടായിരുന്നു. അവരെല്ലാം അവിടെ നിന്ന് കണ്ണ് നിറഞ്ഞ് നിൽക്കുമായിരുന്നു. ആരും എഴുന്നേൽക്കുന്നുണ്ടായിരുന്നില്ല. എൻ്റെ ഒപ്പം ചെയ്ത പോലീസുകാർ ശ്രീലാലൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ ഇരിക്കുക. മറ്റേ ആ ദേവദൂതർ അല്ല മറ്റേ മറ്റേ പാട്ട് പാടിയില്ലേ, ആ പാട്ട് പാടിയത് സൗദി വെള്ളക്കയിലെ SI വേഷം ചെയ്ത ആളാണ്.
ആ പാട്ട് പാടി.
അയാളൊക്കെ ഞങ്ങളെല്ലാവരും നിരന്നിരിക്കുന്നു, ആരും എഴുന്നേൽക്കുന്നില്ല, എല്ലാവരും ഇരിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവരൊക്കെ പയ്യെ എഴുന്നേറ്റ് കഴിയുമ്പോഴും ഞാനിങ്ങനെ ഇരുന്നു. ഇത് കഴിഞ്ഞിട്ട് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുറത്തേക്ക് ഇറങ്ങുമ്പം നിങ്ങൾ ഈ യൂട്യൂബ് ചാനലടക്കം എല്ലാവരും ഇങ്ങനെ ക്യാമറ ആയിട്ട് നിൽക്കുമല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഏങ്ങലടിച്ചാൽ ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കണേ. അത് മാറാൻ വേണ്ടി ഞാനിവിടെ ഇരുന്നത്. എന്നിട്ട് ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെ കണ്ണൊക്കെ തുടച്ചിട്ട് ഞാൻ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് പുറകിലേക്ക് നോക്കുമ്പം ഡയറക്ടറും കുടുംബവും ഒക്കെ പുറകിലുണ്ട്, അമ്മ അച്ഛൻ അവരെല്ലാം ഉണ്ട്.
അപ്പോൾ പടം കഴിഞ്ഞ് റിസൾട്ട് കിട്ടിയിട്ട് ഞങ്ങളിങ്ങനെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് സാറിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോൾ, ഇവിടെ നിന്ന് തിരിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടെ കൂടി ഇങ്ങനെ കാണിക്കുമ്പോൾ ആ ഒരു ക്രൂവിന്റെയും ആ ഒരു കണ്ടോ ആ ഒരു സക്സസ്ഫുള്ളിയുടെ സംഭവത്തിനകത്ത് ഇങ്ങനെ കാണിക്കുമ്പോഴേ അറിയാതെ ഇപ്പോഴും സങ്കടം വരിക, അറിയാതെ എല്ലാവരും കരഞ്ഞുപോയി, സന്തോഷമായിപ്പോയി. സന്തോഷം കൊണ്ടുള്ള കരച്ചില്ലേ, അങ്ങനെ കരഞ്ഞുപോയി.